ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് വട്ടയപ്പമാണേ. അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കണ്ടു നോക്കണം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ വട്ടയപ്പത്തിന് എടുത്തേക്കുന്നത് പുട്ടുപൊടിയാണ്. പുട്ടുപൊടി, പഞ്ചസാര, തേങ്ങ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഈസ്റ്റ്, ചോറ്, ഇതൊക്കെയാണ്. ഇതൊക്കെ വെച്ചാണ് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇതുപോലെയാണോ എല്ലാവരും ഉണ്ടാക്കുന്നത്? ആണെങ്കിലൊന്ന് കമൻറ്റ് ഇടണേ. ആരും കമൻ്റൊന്നും ഇടുന്നില്ല. എല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ഇട്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ചാനൽ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് റെസിപ്പി കാണാം. ഇതിൽ ഞാൻ ഒരു കപ്പ് പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് അര കപ്പ് പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കണം. അര സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാവേ. ഞാനിവിടെ 1.5 കപ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. 1.5 കപ്പ് പൊടിക്ക് അര സ്പൂൺ ഈസ്റ്റ്, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഈ 1.5 കപ്പിന് 1 കപ്പ് തേങ്ങ. 1 കപ്പ് തേങ്ങ നമ്മൾ ഡയറക്റ്റായിട്ട് ഇടുകയല്ല, നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഇതിനകത്തോട്ട് ചേർക്കാവേ. ഞാൻ കാണിക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ചൊരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടി ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഇടാം കേട്ടോ. ഇത് ഒരു കപ്പ് തേങ്ങ ഇട്ടു. ഇതിൻ്റെ ആവശ്യമുള്ളേ കണ്ടോ, ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് വറക്കണേ. ഗോൾഡൻ കളറൊന്നും ആകണ്ട. ഈ വെള്ളം ഒന്ന് വലിഞ്ഞാൽ മതി. തേങ്ങ വെള്ളം, ഇതിനകത്ത് വെള്ളമില്ല തേങ്ങയ്ക്കകത്ത്, ചെറിയ ആ നനവൊന്ന് വലിഞ്ഞാൽ മതി. ജസ്റ്റ് ഒന്ന് ഒരു ക്രീം കളർ, അത്ര, അതിൽ കൂടുതലാകണ്ട. ഈ തേങ്ങയ്ക്കകത്ത് വെള്ളമെല്ലാം വലിഞ്ഞിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഭാഗം മതി, ഒത്തിരി ചുമക്കൊന്നും വേണ്ട, ഈ ഭാഗം മതി. ചെറുതായിട്ടൊരു ക്രീം കളർ ഇതുപോലെ ആകുമ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് പൊടിക്കകത്ത് ചേർക്കാവേ. ഞാൻ ഈ തേങ്ങ ഇതിലേക്ക് ചേർക്കുവാണേ. ചെറുതാക്കി ചൂടാക്കി വെച്ച തേങ്ങയാണ്, ഇതിനകത്തോട്ട് ചേർക്കാം. തേങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് ഞാൻ ഇവിടെ മിക്സിയിൽ പൊടിച്ച് പഞ്ചസാരയും ഏലക്കായും കൂടെ കൂട്ടി പൊടിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ടേ. നമുക്കിത് ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാവേ. നമുക്കിത് വെള്ളം ഒഴിച്ച് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് പതുക്കെ പതുക്കെ ഇളക്കാവേ. ഇളക്കി യോജിപ്പിക്കാം.
ഇവിടെ 2 സ്പൂൺ ചോറെടുത്തിട്ടുണ്ട്, അതുകൂടെ അരച്ച് ചേർക്കാവേ. നമ്മളിവിടെ ചോറ് അരച്ച് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇളക്കാവേ. എന്നിട്ട് ഏത് പരുവാകുന്ന കാണിച്ചു തരാവേ. ഞാനിവിടെ ഒരു പകുതി ബീട്രൂട്ടും പകുതി ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. ഇതിൻ്റെ നീരെടുക്കണം. വാവ്, നമ്മുടെ മാവ് ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലതായിട്ട് പൊങ്ങി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കാവേ. നമ്മളിവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാവേ. ഇട്ട് കൊടുക്കുവാണേ. ക്യാരറ്റിൻ്റെ ജ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിലോട്ട് എണ്ണ തിളങ്ങുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പുരട്ടി കൊടുക്കണം. എണ്ണ നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഒഴിച്ച് മിശ്രിതം ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവേ. കണ്ടോ, ഈ കൂട്ട് മൊത്തം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ തേച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഈ ക്യാരറ്റിൻ്റെ ഇത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മിശ്രിതം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊക്കെയായി കഷ്ണമായിട്ട് കിടക്കുന്നത്. ഇത് അപ്പച്ചമ്പിനകത്തോട്ട് വെച്ച് കൊടുക്കാവേ. ക്യാരറ്റ് ഒഴിച്ച ഈ ഇതും ഈ മിക്സും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്ക് വെക്കാവേ. കൈ പൊള്ളരുത് കേട്ടോ. വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ചെമ്പടച്ച് വെക്കാവേ. തീ നല്ല തീ കൊടുക്കണം. ചെമ്പടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗട്ടെ അവിടെ ഇരുന്നേ. ഇവിടെ എണ്ണ തടവി ഈ പാത്രത്തിലേക്ക് ഒഴിക്കാവേ. ഉള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ പക്ഷേ ബീറ്റ്റൂട്ട് ചേർത്തതായിരുന്നു. അതിന് പക്ഷേ കളർ കിട്ടിയില്ല. അതിങ്ങനെ ഇരിക്കുന്നത് കണ്ടു ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, അത്രയും ബീറ്റ്റൂട്ട് ചേർത്താൽ പോരെന്ന് തോന്നുന്നു. ഇനി ഇത് കുടഞ്ഞിട്ട് ഞാൻ കാണിക്കാവേ. ഇത് ക്യാരറ്റിൻ്റെയാണ്. പക്ഷേ എങ്കിൽ ഞാൻ ഒരു കളറില്ലെന്നും പറഞ്ഞ് ക്യാരറ്റിനകത്ത് ഇച്ചിരി ഒരു നുള്ളു പൊടിക്ക് മഞ്ഞ കളർ ചേർത്തായിരുന്നു, മഞ്ഞപ്പൊടി അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വൈറ്റ് വട്ടയപ്പം, നോർമലി വട്ടയപ്പം.
നമ്മൾ വട്ടയപ്പം പാത്രത്തിൽ നിന്നെല്ലാം എടുത്ത് ഒരു ഇലയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിക്കാം. മുറിച്ചിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് അമ്മ പറയും. അപ്പം നമുക്കിത് മുറിക്കാം. മുറിക്കാവേ. വട്ടയപ്പം മുറിക്കാൻ പോണേ. നമുക്കിതിനെല്ലാം ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാവേ. വട്ടയപ്പം മുറിച്ച് ഞാൻ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാവേ. നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാവേ. അമ്മ ഇരുന്നു നോക്കിയേ അമ്മേ.
നല്ലതാ. എന്നാ ഈ കളർ ഇങ്ങനെ ഇരിക്കുന്നത്?
അത് ഞാൻ ക്യാരറ്റ് ചേർത്തായിരുന്നു അമ്മേ, അതാ മഞ്ഞ കളറ്.
നല്ലതാ, സൂപ്പറാ.
കുഞ്ഞാവേ ഒന്ന് കഴിച്ചു നോക്കി മോനെ, എങ്ങനെയുണ്ടെന്ന് പറയണേ. സൂപ്പർ ടേസ്റ്റ് അല്ലേ?
പേഷ്യന്റ് ബില്ലടയ്ക്കാൻ. പേഷ്യന്റിന്റെ പേരെന്താ? വീണ. ലേബർ റൂമിലാ.
ഇത് ബീട്രൂട്ടിൻ്റെ ആട്ടോ ഇത്.
വീണയുടെ ബില്ലെല്ലാം
പൊളി, സൂപ്പർ.
അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങളുടെ പേരെന്തിനാ?
സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്.
അല്ല, പേരെന്തെങ്കിലും മാറിയിട്ടുണ്ടോ നോക്കി. വീണ എ ആ.
ആ.
ഹസ്ബൻഡിന്റെ പേര് ഹരി. അത് തന്നെയാ നോക്കിയത്.